ഡിവൈഎഫ്ഐ തിരുമിറ്റക്കോട് വടക്കേക്കര യൂണിറ്റ് അനുമോദന സദസ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങ് DYFI Thrithala block secretary T P Shefeeq ഉദ്ഘാടനം ചെയ്തു. എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എൽപി കുട്ടികൾക്കുള്ള സൗജന്യ പഠനോപകരണ വിതരണവും നടത്തി. ചടങ്ങിൽ പി എം നിവേദ് അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം P Manikandan, branch secretary E P Dileep, മേഖലാ പ്രസിഡന്റ് അനീഷ്, മേഖലാ ട്രഷറർ പി വി റഫീഖ്, മേഖലാ കമ്മിറ്റി അംഗം മോഹിത്, വാർഡ് മെമ്പർ പ്രേമ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന അനുമോദനവും പഠനോപകരണ വിതരണവും ഗ്രാമത്തിന് മാതൃകയായി. മധുര വിതരണവും നടത്തി. സഞ്ജു സ്വാഗതവും അനീഷ് നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് P Manikandan, E P Dileep, K Aneesh, T പ്രേമ, സഞ്ജു എന്നിവർ നേതൃത്വം നൽകി.